മീഡിയ വണ്ണിലെ അടുപ്പുകൂട്ടി ചർച്ചക്കാരുടെ ചർച്ചാ വിഷയമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അവർ തമ്പുലൈനിൽ കൊടുത്തിട്ടുള്ളതാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. BJPയുടെ പരിപ്പ് തൃശ്ശൂരിൽ വേവില്ല എന്ന്. എന്നിട്ട് ഈ വീഡിയോയിൽ ഉടനീളം ഇവരുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഭാരത് അരിയും ഭാരത് പരിപ്പും ഭാരത് ആട്ടയൊക്കെ തന്നെ തൃശ്ശൂരിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ തിരുവനന്തപുരത്തും. എന്നിട്ട് ഈ ചർച്ചയിൽ ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ പരിപ്പ് തൃശ്ശൂരിൽ വേവുമോ എന്നൊക്കെ. ഈ മീഡിയ വണ്ണിലെ അടുപ്പ് കൂട്ടിക്കാരോട് പറയാനുള്ളത്, സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഭാരത് അരിയും ഭാരത് ആട്ടയും സകലതും അവരുടെ അടുപ്പിൽ വേവും. അതേപോലെ തന്നെ ഇവരൊക്കെ പൊക്കി പിടിച്ച് നടക്കുന്ന ആളുകളുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റുകാർ, അവർ കാണല്ലോ ഇപ്പോൾ നമ്മുടെ kerala ത്തിലെ ഭരണം. അവർ കിറ്റോ കാര്യങ്ങളോ എന്ത് കൊടുത്താലും അത് നന്മമരമായിട്ടുള്ള പിണറായി കൊടുക്കുന്നത്. അതേസമയം ഭാരത് അരിയും ഭാരത് ആട്ടയൊക്കെ വന്നാൽ അത് Narendra modi വലിയ മോശമായിട്ട് തോന്നിയതുപോലെ കൊടുക്കുക എന്നും അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്നും. ഇവരുടെ ഇരട്ടത്താപ്പ് ഇപ്പോൾ സകല ആളുകൾക്ക് മനസ്സിലായില്ലേ? അതൊക്കെ ആദ്യമേ അറിയാം മീഡിയ വൺ എന്താ മുന്നോട്ട് വെക്കുന്നത് എന്ന്. ഇവരോടൊക്കെ ഇവർ ഈ ചർച്ചയിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേന്ദ്ര സർക്കാരിന് യാതൊരു പ്ലാനിംഗ് ഒന്നുമില്ല, തോന്നിയതുപോലെ തോന്നിയെടുത്ത് കൊടുക്കുകയാണ് തൃശ്ശൂരിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും. എന്നിട്ട് ഈ അടുപ്പ് കൂട്ടിക്കാർ ഭാരതീയ ജനതാ പാർട്ടി Narendra modi യെയൊക്കെ പ്ലാനിങ് ഇങ്ങനെ പഠിപ്പിക്കുക. എനിക്കതൊക്കെ കേട്ട സമയത്ത് പൊട്ടിച്ചിരിക്കാനാണ് തോന്നിയിട്ടുള്ളത്. 2014 മുതൽ ഇന്നേ വരെ, അതായത് നിലവിൽ രാജ്യത്തുള്ള പ്രതിപക്ഷത്തിനൊരു പ്രതിപക്ഷ സ്ഥാനം പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്ന ഭാരതീയ ജനതാ പാർട്ടിയൊക്കെ ഇവർ പ്ലാനിങ് പഠിപ്പിക്കുക. വലിയ കാര്യത്തിൽ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഈ അടുപ്പ് കൂട്ടിക്കാർ പ്ലാനിങ് പഠിപ്പിക്കുക. അപ്പോൾ ഇവർക്കൊക്കെ എന്തുമാതിരി വിവരമുണ്ട് എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയാൽ മതി. ഇനി ഇവരോടൊക്കെ തന്നെ ഒരു കാര്യം കൂടി അങ്ങ് ഓർമ്മിപ്പിക്കുക. 2014 മുമ്പും നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാരൊക്കെ ഉണ്ടായിരുന്നു. Narendra modi അധികാരത്തിലെത്തുന്നതിന് മുമ്പും ഇവിടെ കേന്ദ്ര സർക്കാരുണ്ട്. ആ കാലഘട്ടത്തിലും നമ്മുടെ kerala ത്തിലൊക്കെ അരി തന്നെയാണ് ഭക്ഷണമാക്കി മുന്നോട്ട് പോകുന്നത്. അന്നൊന്നും എന്തുകൊണ്ടാണ് ഒരാൾ പോലും ഒരു അരി പോലും കൊടുക്കാത്തത്, പരിപ്പ് കൊടുക്കാത്തത്, ആട്ട കൊടുക്കാത്തത്, സാധാരണക്കാർക്ക് ആവശ്യമുള്ളത് ഒന്നും തന്നെ കൊടുക്കാതിരുന്നത്? എന്നിട്ട് kerala ത്തിൽ തുടക്കം കുറിച്ചത് തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമാണ്, അത് വോട്ടിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയാൻ നാണമില്ലേ? kerala ത്തിലും ഈ 140 കോടി ജനങ്ങളിലധികമുള്ളൊരു രാജ്യത്ത് നമ്മുടെ kerala ത്തിലും ഇത്രയും പെട്ടെന്ന് എത്തിയല്ലോ എന്ന് പറയുന്നതിന് പകരം ഇതൊന്നും ആർക്കും കിട്ടില്ല, ആർക്കും കിട്ടില്ല, പിന്നെ എന്തിനാ തൃശ്ശൂരിലൊക്കെ കൊണ്ടുവച്ചിട്ടുള്ളത് ഇവരൊക്കെ? എന്നിട്ട് പറയാണ് സാധാരണക്കാർക്ക് വോട്ടിൻ്റെ വിലയാണോ ഇതൊക്കെ എന്നാണ് ഇവർ ചോദിക്കുന്നത്.
സാധാരണക്കാർ വോട്ടു ചെയ്യുന്നത് സാധാരണക്കാരുടെ ജീവിത നിലവാരം മുന്നോട്ട് കൊണ്ടുപോവാനും രാജ്യത്തൊക്കെ വികസനമുണ്ടാവാൻ തന്നെയാണ് സാധാരണക്കാർ വോട്ടു ചെയ്യുന്നത്. അതിനി കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും കോൺഗ്രസ് ആയാലും സാധാരണക്കാർക്ക് ആരാണോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, അത് അരിയായാലും പരിപ്പായാലും ആട്ടയായാലും ആര് തരുന്നോ അവർക്ക് ഉപകാരമുള്ളിടത്ത് ഇനിയുള്ള കാലം മുന്നോട്ട് സാധാരണക്കാർ വോട്ട് ചെയ്യൂ. അവരെ എന്ത് രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇമ്മാതിരിയുള്ള അടുപ്പ് കൂട്ടിക്കാരൊന്നും ഇറങ്ങിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ജനം കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട് ആരാണ് രാജ്യത്ത് വികസനം നടത്തുന്നത്, ആരാണ് സാധാരണക്കാരെ കൃത്യമായിട്ട് നോക്കിക്കാണുന്നത്, അവർക്ക് ഉപകാരം ചെയ്യുന്നത് എന്നൊക്കെ. ഈ മീഡിയ വണ്ണിലെ അടുപ്പ് കൂട്ടിക്കാരോടൊക്കെ ഒരു കാര്യം അങ്ങ് ഓർമ്മിപ്പിക്കാം. ഏതായാലും മീഡിയ വണ്ണിന്റെ പരിപ്പൊന്നും അധികകാലം നമ്മുടെ kerala ത്തിൽ വേവില്ല. അതേസമയം ഭാരത് അരിയും ഭാരത് പരിപ്പും ഭാരത് ആട്ടിയും ഒക്കെ തന്നെ രാജ്യത്തെ സകല ആളുകളിലും ഈ അടുപ്പുകളിലും വേവുക തന്നെ ചെയ്യും.